ഛത്തീസ്ഗഡിൽ ഭരണകൂട ഭീകരതയ്ക്കിരയാക്കപ്പെട്ട ആ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായി നീതിക്ക് വേണ്ടി പോരാടിയ കേരളത്തിലെയും ഭാരതത്തിലെയും എല്ലാ മതേതരവാദികൾക്കും ജനാധിപത്യത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കേസെടുത്തതു മുതൽ ഇന്നലെ ജാമ്യം കിട്ടുന്നതുവരെ നീതി ഉറപ്പാക്കാനായി മുന്നിൽ നിന്ന് പോരാടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ പോരാട്ടത്തെ അഭിനന്ദിക്കാതെ ഈ വിഷയത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. ഇന്നലത്തെ ദിവസം ആരംഭിച്ചത് ഛത്തീസ്ഗഡ് സംസ്ഥാന ബി ജെ പിയുടെ ഒരു ട്വീറ്റിൽ നിന്നായിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും ഭൂപേഷ് ബാഗലും കന്യാസ്ത്രീകളുടെ കാലിൽ വീണ് കിടക്കുന്നതും പെൺകുട്ടിയുടെ കഴുത്തിക്കെട്ടിൽ കയറിൽ കന്യാസ്ത്രീകൾ പിടിക്കുന്ന തരത്തിലുള്ള കാർട്ടൂണിന് കോൺഗ്രസ് പാർട്ടി മതപരിവർത്തനത്തെയും മനുഷ്യക്കടത്തുകാരെയും പിന്തുണയ്ക്കുന്നു എന്ന തലക്കെട്ടോടെയായിരുന്നു ആ ട്വീറ്റ്. കേരളത്തിലെ ബി ജെ പി കന്യാസ്ത്രീകൾക്ക് ഒപ്പമാണ് എന്ന് നടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ഈ വിദ്വേഷത്തിന്റെ ട്വീറ്റ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ബി ജെ പിയുടെ അവസരവാദത്തെ തുറന്നു കാട്ടാൻ ഈ ട്വീറ്റ് തന്നെ ധാരാളമാണ്. അല്ല, ഛത്തീസ്ഗഡ് ബി ജെ പി ആരോപിക്കും പോലെ എന്ത് തെറ്റാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ കൈക്കൊണ്ടത്? ഇല്ലാത്ത ഒരു കള്ളക്കേസുണ്ടാക്കി രണ്ട് കന്യാസ്ത്രീമാരെ സംഘപരിവാർ ഭരണകൂടം തുറങ്കലിൽ അടച്ചപ്പോൾ അവർക്ക് നീതി ഉറപ്പാക്കാൻ പോരാടുന്നത് ഒരു തെറ്റാണെങ്കിൽ ആ തെറ്റ് മാത്രമേ കോൺഗ്രസ് ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളൂ. കോൺഗ്രസ് ഈ വിഷയത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരൊറ്റ പക്ഷത്തായിരുന്നു, നീതിയുടെ പക്ഷത്ത്. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ഈ വിദ്വേഷ വർഗീയ ട്വീറ്റിനെതിരെ രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതും മണിക്കൂറുകൾക്കകം ബി ജെ പിക്ക് ആ പോസ്റ്റ് ട്വിറ്ററിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നതും. ഇന്നലെ കന്യാസ്ത്രീകൾക്ക് എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ കോടതിക്ക് പുറത്ത് കേരളം കണ്ട ദൃശ്യം ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ തൊടുന്നതാണ്. ജയിലിലടയ്ക്കപ്പെട്ട ഒരു കന്യാസ്ത്രീയുടെ സഹോദരൻ കോൺഗ്രസിന്റെ M L A Roji M ജോണിനെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. അദ്ദേഹം നിർത്താതെ കരയുകയാണ്. എന്നിട്ട് മാധ്യമങ്ങളോടായി പറയുന്നു, ഇദ്ദേഹം ഒരാഴ്ചയായി എൻ്റെ കൂടെ, ഇദ്ദേഹം കേവലം ഒരു എം എൽ എ അല്ല, എൻ്റെ സഹോദരനാണ്. ഈ വിഷയത്തിലെ കോൺഗ്രസിന്റെ ഇടപെടലിനെയും അതിലെ സത്യസന്ധതയും അടയാളപ്പെടുത്താൻ ആ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു. ഈ ദൃശ്യം കേരളം കാണുമ്പോൾ റോജിക്കൊപ്പം അൻവർ സാദത്ത് എം എൽ എയും ചാണ്ടി ഉമ്മൻ എം എൽ എയും ഉണ്ടായിരുന്നു. കേരളം മുഴുവൻ വൈകാരികമായി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടേക്ക് വീണ്ടും ബി ജെ പിയുടെ വൃത്തികേടിന്റെ രാഷ്ട്രീയം കടന്നുവരുന്നു. കന്യാസ്ത്രീയുടെ സഹോദരൻ റോജി എം ജോണിനെ ആലിംഗനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി കടന്നുവരികയും സിനിമയിലെ തമാശാ രംഗങ്ങളെ തോൽപ്പിക്കുന്ന വിധം ഈ വിഷയത്തിന്റെ ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടിയുള്ള അപഹാസ്യമായ നാടകം അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യനെ ഇത്ര തരം താണാൻ കഴിയുമെങ്കിൽ അവൻ തീർച്ചയായും ഒരു സംഘപരിവാറുകാരനായിരിക്കണം. ഒൻപത് ദിവസത്തെ അനീതിക്ക് ശേഷം തന്റെ സഹോദരിക്ക് ജാമ്യം ലഭിച്ചു എന്ന വാർത്ത കേട്ട ഒരു സഹോദരന്റെ മുന്നിലാണ് അനൂപ് ആന്റണി എന്ന ബി ജെ പിക്കാരൻ ഇത്തരത്തിലൊരു മൂന്നാംകിട രാഷ്ട്രീയ മോണോ ആക്ട് അവതരിപ്പിച്ചത്. പുറത്ത് അനൂപ് ആന്റണിയുടെ മോണോ ആക്ട് നടക്കുമ്പോൾ അകത്ത് ബി ജെ പി സർക്കാരിനെ പ്രതിനിധീകരിച്ച വക്കീൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞിട്ട് നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നത് മറ്റൊരു വസ്തുത. ഈ വിഷയത്തിലെ കോൺഗ്രസിന്റെ മനുഷ്യത്വപരമായ ഇടപെടലുകൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് സാധ്യമായ എല്ലാ തലത്തിലും കോൺഗ്രസ് ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തി. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നതു മുതൽ കോൺഗ്രസ് കേരളത്തിലുടനീളം പ്രതിഷേധങ്ങൾ നടത്തി. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ കന്യാസ്ത്രീകളുടെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. നീതി ഉറപ്പാക്കിയിരിക്കും എന്ന വാക്ക് നൽകി. ഡൽഹിയിൽ പാർലമെന്റിനു മുന്നിൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കന്യാസ്ത്രീമാരുടെ മോചനത്തിനായി വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറി. കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്നും സംഘപരിവാർ ഈ രാജ്യത്ത് ന്യൂനപക്ഷ വേട്ട നടത്തുന്നുവെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഈ വിഷയത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ശ്രദ്ധ rahul gandhi കൊണ്ടുവന്നു. കേരളത്തിൽ നിന്ന് റോജി എം ജോൺ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം എൽ എമാർ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ഛത്തീസ്ഗഡിലുണ്ട്. ഈ വിഷയത്തിൽ നീതി ഉറപ്പാക്കാനായി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം കോൺഗ്രസ് ചെയ്തു. ഛത്തീസ്ഗഡ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും കന്യാസ്ത്രീകൾക്ക് ഒപ്പമുണ്ടായിരുന്നു. റോജി എം ജോണിനെ ചേർത്ത് പിടിച്ച് കന്യാസ്ത്രീയുടെ സഹോദരൻ പറഞ്ഞ വാക്കു മാത്രം മതിയാവും കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ത് ചെയ്തു എന്ന ഈ നാടിന് മനസ്സിലാക്കാൻ. കോൺഗ്രസിന്റെ പ്രവർത്തികൾ മാത്രമല്ല, സംഘപരിവാറിന്റെ പ്രവർത്തികളും എടുത്തു പറയണം. റെയിൽവേ സ്റ്റേഷനിലെത്തിയ രണ്ട് കന്യാസ്ത്രീകളെ ബജ്രംഗ് ദളിന്റെ മുറവിളികൾ കേട്ട് അറസ്റ്റ് ചെയ്തത് മുതൽ സംഘപരിവാർ സർക്കാർ ചെയ്ത ഓരോ ന്യൂനപക്ഷ വേട്ടയാടലും മൗലികാവകാശ ലംഘനങ്ങളും നമ്മൾ എന്നും ഓർത്തിരിക്കണം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം പോലും ധരിക്കാനാകുന്നില്ല എന്നുള്ള വാർത്തകൾ പലതും നമ്മൾ തന്നെ കണ്ടതാണല്ലോ. ഈ വിഷയത്തിൽ പ്രതിഷേധം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും കോൺഗ്രസ് നേതാക്കളുടെ ചിത്രം ഉൾപ്പെടുത്തി ഒരു വിദ്വേഷ poster B J P share ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എന്താണ് അവരെ മനസ്സിലാക്കാൻ നമുക്ക് വേണ്ടത്? കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിനിടയിൽ ഈ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെ നടന്ന എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ അക്രമമാണ് ഇതെന്നാണ്. സംഘപരിവാർ ഭരിക്കുന്ന രാജ്യത്ത് എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സമാധാനമായി ജീവിക്കാൻ പറ്റുക എന്നത് ചോദിക്കുന്ന ഒരു കണക്കാണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടത്.
കേൾക്കുന്ന ആരിലും ഭയമുണ്ടാക്കുന്ന കണക്ക്. കർദിനാൾ ബസേലിയസ് ക്ലിമ്മിസ് ബാവ ഇന്നലെ ജാമ്യം ലഭിച്ചു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ പറഞ്ഞ വാക്കുകൾ മതേതര കേരളത്തിന് ആശ്വാസം നൽകുന്നതാണ്. സഭയ്ക്ക് തിരിച്ചറിവ് ലഭിച്ചു. ബി ജെ പിയോടുള്ള സമീപനത്തിൽ ഇത് മാനദണ്ഡമായിരിക്കും. കർദിനാൾ ബസേലിയോസ് ക്ലിമ്മിസ് ബാവയുടെ ഈ വാക്കുകൾ ന്യൂനപക്ഷ സ്നേഹത്തിന്റെ ആട്ടിൻതോലിട്ട വർഗീയ ചെന്നായക്കളെ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്ന് തന്നെയാണ് നമ്മളോട് പറയുന്നത്. അധികാരം കയ്യിലുണ്ടെന്ന് കരുതി ആർക്കെതിരെയും എന്തും ചെയ്യാം എന്ന് സംഘപരിവാറിന്റെ തോന്നലിനു കൂടിയാണ് ഇന്നലെ തിരിച്ചടിയേറ്റത്. ഒരു മതേതര ജനാധിപത്യ വിശ്വാസിക്ക് ഇന്നലത്തെ വിധി നൽകുന്നത് ചെറുതല്ലാത്ത ആശ്വാസമാണ്. അനീതിക്കെതിരെ നീതിയെ ഉയർത്തിപ്പിടിച്ച ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കും അതിനായി പോരാടിയ പ്രതിപക്ഷത്തിനും ജനാധിപത്യ കേരളത്തിന്റെ ഒരായിരം നന്ദി.